ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ടെന്ന് വാഗ്ദത്തം ചെയ്ത നസറായനായ യേശുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ ഇന്ന് പകലിലും അറിയിക്കുന്നു. എൻ്റെ പ്രിയ അഭിഷിക്തന്മാർ, സഹോദരങ്ങൾ, കൂടപ്പിറപ്പുകൾ, സുഹൃത്തുക്കൾ എല്ലാവരും സന്തോഷത്തോടും സമാധാനത്തോടും സ്നേഹത്തോടും കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഞാൻ ഒറീസയുടെ ഒരു ഗ്രാമത്തിനകത്താണ്. ഇവിടെ നിന്നുകൊണ്ടാണ് ഈ ഒരു നല്ല സന്ദേശം നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. എത്ര പേർ സന്തോഷത്തോടു കൂടിയിരിക്കുന്നു? ഈ മാസം അവസാനിക്കുവാൻ സമയമായി. ഒരു ദിവസമെങ്കിലും സന്തോഷിക്കുകയും ചിരിക്കുകയും ഒക്കെ ചെയ്ത് എത്ര പേരുണ്ട്? ഒന്ന് മുഖം ഒന്ന് സന്തോഷിച്ചാട്ടെ. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനം അതാ പറയുന്നത്, കർത്താവിൽ സന്തോഷിപ്പിൻ, എപ്പോഴും സന്തോഷിക്കും. സന്തോഷിക്കുന്നതാണ് ക്രിസ്തീയ ജീവിതത്തിന്റെ ഏറ്റവും നല്ല ക്വാളിറ്റി എന്ന് പറയുന്നത്. എന്തൊക്കെ പ്രശ്നം വന്നാലും പ്രതികൂലം വന്നാലും ഏതൊക്കെ വിഷയം നമ്മുടെ മുമ്പിൽ മാറി മറിഞ്ഞു വന്നാലും ചെങ്കടൽ പോലത്തെ വിഷയങ്ങൾ നമ്മുടെ മുമ്പിൽ വന്നാലും അവൻ തിരമാല അടിച്ചു ഉയർന്നാലും അവൻ നമ്മുടെ മുമ്പിൽ ദൈവത്തിന് ചില വഴികൾ തുറക്കാൻ കഴിയും. ചെങ്കടലിന്റെ നടുവിലൂടെ ഉണങ്ങിയ നിലത്തിലൂടെ ജനത്തെ പറഞ്ഞയക്കുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. അതുകൊണ്ട് തന്നെയാണ് അവരെ വൈക്കോലിലും ചെളിയിലും അവൻ ഫറവോന്റെ അടിമത്തത്തിൽ നിന്നും ദൈവം വിടുവിച്ച് വേർതിരിച്ചത്. അങ്ങനെയെങ്കിൽ ഈ ദിവസങ്ങൾ നമ്മെ ദൈവം വിളിച്ച് വേർതിരിച്ചിട്ടുണ്ടെങ്കിൽ, ദൈവത്തിന്റെ പദ്ധതിക്ക് വേണ്ടി നിർത്തിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒറ്റയ്ക്കല്ലെന്ന് ഞാൻ ഇന്ന് ആത്മാവിൽ ദൂത് പറയാം. നമ്മുടെ ജീവിതത്തിനകത്ത് യഥാർത്ഥ മാനസാന്തരം നടക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ ചില പറുദീസകൾ തുറക്കപ്പെടും. യഥാർത്ഥ മാനസാന്തരം നമ്മുടെ ജീവിതത്തിൽ എവിടെ വെളിപ്പെടുന്നെന്ന് അറിയാമോ? അത് പ്രാർത്ഥനാ മുറിക്കകത്താണ്. യഥാർത്ഥ മാനസാന്തരം നമ്മുടെ പ്രാർത്ഥനാ മുറിയിൽ വെളിപ്പെട്ടാൽ 820 കോടി ജനം നമുക്ക് എതിരായാലും നമ്മുടെ പ്രാർത്ഥനാ മുറിയിൽ നമ്മൾ ഒറ്റയ്ക്കല്ല, നമ്മുടെ കൂടെ യേശുവുണ്ട്. ഇന്ന് പകൽക്കാലം എത്ര പേർ അത് വിശ്വസിക്കുന്നുണ്ട്? ഈ ലോകത്തിലെ 820 കോടി ജനവും എനിക്കെതിരായാലും എന്റെ പ്രാർത്ഥനാ മുറിക്കകത്ത് എന്റെ കൂടെ യേശുവുണ്ട്, പരിശുദ്ധാത്മാവുണ്ട് എന്ന് എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? ഒരു യഥാർത്ഥ മാനസാന്തരം എന്റെ ജീവിതത്തിൽ സംഭവിച്ചാൽ ചില പറുദീസകൾ എന്റെ മുമ്പിൽ തുറക്കുന്ന ദിവസങ്ങളായി മാറുന്നു എന്ന് ഞാൻ ആത്മാവിൽ പ്രവചിച്ചു പറയുകയാണ്. പ്രാർത്ഥനയ്ക്ക് മൂർച്ച കൂടുമ്പോൾ, യഥാർത്ഥ മാനസാന്തരം നിന്നിലും എന്നിലും വെളിപ്പെടുമ്പോൾ ചില പറുദീസകൾ എന്റെയും നിന്റെ മുമ്പിൽ തുറക്കപ്പെടും. അവിടെ നമ്മളെ കൊണ്ടിരുത്തുന്ന ഒരു മഹനീയമായ സാന്നിധ്യം വെളിപ്പെടും. അതിനായിട്ട് ദൈവം ഇന്ന് പകലിലും എന്നെ നിങ്ങളെ ഒരുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നേരിട്ട് പ്രവേശിക്കാം. ലൂക്കോസിന്റെ സുവിശേഷം 23-ാം അധ്യായം അതിന്റെ 43-ാം വാക്യം. യേശു അവനോട്, ഇന്ന് നീ എന്നോട് കൂടെ പറുദീസയിലിരിക്കും എന്ന് ഞാൻ സത്യമായിട്ടും നിന്നോട് പറയുന്നു എന്ന് പറഞ്ഞു. ഒരു കള്ളന്റെ യഥാർത്ഥ മാനസാന്തരം ക്രൂശിൽ വെച്ചാ സംഭവിച്ചത്. അവൻ ഒരു ബൈബിൾ കോളേജിലും പഠിച്ചില്ല, ഒരു അച്ചപ്പട്ടവും പഠിച്ചില്ല, ഒരു സെമിനാരിയിലും അവൻ കടന്നുപോയില്ല, ഒരു ബൈബിൾ കോളേജിലും അവൻ പഠിച്ചില്ല. പക്ഷെ ക്രൂശിൽ വെച്ച് അവനൊരു യഥാർത്ഥ മാനസാന്തരമുണ്ടായി. അവന്റെ പ്രാർത്ഥന ഇതായിരുന്നു, യേശുവേ, നീ ഇന്ന് രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെയും കൂടെ ഒന്ന് ഓർക്കണമേ എന്ന് വെച്ചാൽ രാജാതി രാജാവ്, കർത്താതി കർത്താവായ ദൈവം എന്റെ കൂടെ കിടക്കുകയാണ്. അവൻ രണ്ട് കള്ളന്മാരിൽ ഒരുവൻ കുറ്റം വിധിക്കുമ്പോൾ മറ്റൊരുവൻ പറയുക, ഇന്ന് രാജത്വം പ്രാപിച്ചു വരുമ്പോൾ നീ എന്നെയും കൂടി ഒന്ന് ഓർക്കണമേ. ഇതാ യഥാർത്ഥ മാനസാന്തരം. ആ ക്രൂശിൽ വെച്ച് ആ കള്ളനുണ്ടായ ഒരു വെളിപ്പാട് ഇന്ന് പകൽ എനിക്കും നിങ്ങൾക്കുണ്ടായ. 3.5 വർഷം യേശുവിന്റെ കൂടെ നടന്ന യൂദ കെട്ടിത്തൂങ്ങി ചത്തപ്പോൾ 3.5 മിനിറ്റ് കൊണ്ട് ഒരുത്തന്റെ മനസ്സ് മാറാൻ കഴിഞ്ഞു. 3.5 സെക്കൻഡ് കൊണ്ട് ഒരു കള്ളന് മാനസാന്തരമുണ്ടായി. അവൻ വിളിച്ചു പറഞ്ഞു, നീ രാജത്വം പ്രാപിച്ചപ്പോ എന്നെ കൂടി ഓർക്കണേ. യേശു അവനോട് പറഞ്ഞു, നീ ഇന്ന് എന്നോട് കൂടെ പറുദീസയിലിരിക്കും. ദൈവത്തിന്റെ കൂടെ ഇരിക്കുന്ന ഒരു യഥാർത്ഥ മാനസാന്തരത്തിന്റെ പ്രാർത്ഥന ഇന്ന് പകൽ എനിക്കും നിങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഈ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരു യഥാർത്ഥ മാനസാന്തരത്തിന്റെ പ്രാർത്ഥന ഞങ്ങളുടെ അകത്തു നിന്നും വെളിപ്പെടട്ടെ. അതിനായിട്ട് ഞങ്ങളെ ഒരുക്കട്ടെ. ഈ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. May God bless you. Jesus loves you.